ജൂൺ നാല് സുപ്രഭാതം പൊട്ടി വിടരുമ്പോൾ ദേ നമ്മുടെ ചങ്കൊക്കെ പട്ട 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 പട്ടാന്ന് പറഞ്ഞ് ഇടിക്കും. എന്തിനാ അറിയാമോ? ആര് ജയിക്കും, ആര് തോക്കും, ആര് തോറ്റാൽ കൊള്ളാം, ആര് ജയിച്ചാൽ കൊള്ളാം, ഈ ഒരു ചോദ്യമായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് എക്സിറ്റ് പോളും ഒരു കുന്തവും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഉത്തരം ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇരുപത് മണ്ഡലങ്ങളിൽ സെലക്ട് ചെയ്ത വലിയ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലെ ജയസാധ്യതയാണ് നമ്മളിങ്ങനെ പ്രവചനമായിട്ട് പുറത്തുവിടുന്നത്. വേറൊന്നുമല്ല, നിയമോളജിയിൽ വളരെ വളരെ പാണ്ഡിത്യമുള്ള ഒരു വില്ല നമുക്ക് എത്തിയിട്ടുണ്ട്, നമ്മുടെ സാരഥി കൃഷ്ണ ചേട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ മലയാളി ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുവാണ് ജൂൺ നാലാവാൻ വേണ്ടി.
നമസ്കാരം. അതെ
കാരണം എന്താ അറിയോ, ആര് ജയിക്കും ആര് തോക്കും എന്ന് അറിയാൻ വേണ്ടി. കാരണം ശരിക്കും പറഞ്ഞാൽ നെയ്മോളജി എന്ന് പറയുന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ആയുധം.
അതെ
ആ നെയ്മോളജി വെച്ച് നമുക്ക് ഒരാളുടെ പേരിൻ്റെ ഗുണം ദോഷം ഒക്കെ അറിയാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
അതല്ലേ എൻ്റെ ഗുണം എന്ന് പറയുന്നത്. ആ അപ്പം നമുക്ക് ഒരു സാധ്യത പറയാൻ പറ്റുമോ? ഞാൻ ചോദിക്കുന്നത്, ഞാനിപ്പം തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ ചോദിക്കുവാണ്, നമുക്ക് ഈ പേര് വെച്ച് കുറച്ച് മണ്ഡലങ്ങൾ ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ഇതിനകത്ത് ജയസാധ്യതയുള്ള ആൾക്കാരുടെ പേരെന്ന് ഏകദേശം പറയാൻ പറ്റുമല്ലോ?
ഉവ്വ്, ഞാൻ പറയാം.
പറയാമല്ലോ.
അതായത് ഇരുപത്തിയാറ് എന്ന് പറയുന്ന ഡേറ്റിലാണ് നമുക്ക് എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ
അത് ഏതെങ്കിലും ഒരു ഡേറ്റ് പ്രഖ്യാപിക്കണമല്ലോ, പ്രഖ്യാപിച്ചു. അത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ശനീശ്വരൻ്റെ അപഹാരത്തിലൊരു വർഷം കൂടിയാണ്.
അതെ.
അപ്പോൾ ശനീശ്വരൻ്റെ സ്വാധീനം മൂലമാണ് ഇരുപത്തിയാറ് എന്ന് പറയുന്ന ഡേറ്റ് വന്നത്. പിന്നെ മറ്റൊരു സംഭവമുള്ളത്, ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സംഭവമുള്ളത്, നാലാം തീയതിയാണ് എണ്ണുന്നത്. ഈ നാലാം നാലാം തീയതി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം അല്ല, ആ ഒരു തീയതി അത്ര നല്ല എഫക്റ്റീവപ്പെട്ട തീയതിയല്ല ഉള്ളതാണ്.
അപ്പം നമ്മൾ ആദ്യമായിട്ട് കടക്കാൻ പോകുന്നത് നമ്മൾ ഏവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്ന തിരുവനന്തപുരം മണ്ഡലമാണ്. അവിടെ മൂന്ന് പ്രബലരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ശശി തരൂരുണ്ട്, രാജീവ് ചന്ദ്രശേഖറുണ്ട്, നമ്മുടെ പന്ന്യൻ രവീന്ദ്രനുണ്ട്.
പന് പന്ത്രണ്ട്
അങ്ങനെ മൂന്ന് പേരെ മത്സരിക്കുന്നത്, മൂന്ന് കിട്ടാക്കിട്ട സ്ഥാനാർത്ഥികളാണ്.
അതെ.
ആരാണ് താങ്കളുടെ മനസ്സിലുള്ള ആ നിയമോളജി പ്രകാരമുള്ള ഒരു സാധ്യതാ സ്ഥാനാർത്ഥി വിജയിക്കുന്നത്
ആ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും വളരെ പ്രഗത്ഭരായിട്ടുള്ള നല്ല സ്ഥാനാർത്ഥികളാണ്. ഈ നല്ല സ്ഥാനാർത്ഥികൾ നമ്മൾ ഇതിങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ വി കെ കൃഷ്ണമേനോന് ശേഷം നമ്മൾ വിശ്വപൗരനായിട്ട് വന്ന ശശി തരൂരാണ്. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം വളരെ നല്ല മനുഷ്യനും വളരെ ദയാലുവായിട്ടുള്ള ആളാണ്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പ്രഗത്ഭനായിട്ടുള്ള I T ഫീൽഡിലും മറ്റുള്ള സംഭവങ്ങളിലൊക്കെ വളരെ പ്രഗത്ഭനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ശശി തരൂരിന് ചില സാധ്യതകളൊക്കെ കാണുന്നുണ്ട് എന്ന് പറയാൻ പറ്റും എന്ന് പറയാൻ പറ്റും
എന്ന് പറയാം. അപ്പം നമുക്ക് ഒന്ന് ഒരു പ്രവചനം പുറത്തു വിട്ട് കഴിഞ്ഞു, ശശി തരൂരിന് ഒരു സാധ്യത കാണുന്നുണ്ട്.
ഒരു സാധ്യത കാണ കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ അപ്പൊ ഇത് ഒരു ഒരു ശാസ്ത്രമാണ്, അതനുസരിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മണ്ഡലമായ കൊല്ലം മണ്ഡലത്തിലേക്ക് വരാം.
ആ
കൊല്ലം മണ്ഡലത്തിൽ ഏറ്റവും നല്ല ടൈറ്റ് മത്സരം, നമ്മുടെ സിനിമാ നടൻ മുകേഷ്, എൻ കെ പ്രേമചന്ദ്രൻ, മറ്റൊരു സിനിമാ നടനായ ശ്രീ കൃഷ്ണകുമാർ, അങ്ങനെ ടൈറ്റ് മത്സരം നടക്കുന്ന മറ്റൊരു മണ്ഡലം കൊല്ലം.
ആ അതെ.
അതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ്?
ഇവരും വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. മുകേഷ് അദ്ദേഹം എം എൽ എ ആണ്. അതുപോലെ തന്നെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു, എം പി ആയിരുന്നു, പലതുമാണ്. അതുപോലെ തന്നെ ശ്രീ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്ത് വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ വ്യക്തിത്വം തന്നെയാണ്. ഇവരെല്ലാവരും വളരെ നല്ല സ്ഥാനാർത്ഥികളൊക്കെ തന്നെയാണ്, കൃത്യമായിട്ടൊക്കെയാണ്. എങ്കിലും അതിൽ നമുക്ക് സാധ്യത കാണാൻ സാധിക്കുന്നത് എനിക്ക് പ്രേമചന്ദ്രൻ സാറ് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ആ ഒരു വ്യക്തിവിശേഷം, ആ ഒരു പ്രാധാന്യം ഒക്കെ കൂടി അദ്ദേഹത്തിന് എന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള സാധ്യതകളൊക്കെ അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക്.
അപ്പൊ രണ്ടാമത്തെ മണ്ഡലത്തിന്റെ പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുവാണ്. കൊല്ലം കൊണ്ടുപോകുന്ന എൻ കെ പ്രേമചന്ദ്രനാണെന്നുള്ള കാര്യം നാമശാസ്ത്രത്തിലൂടെ അദ്ദേഹം പുറത്തുവിടുകയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ മണ്ഡലത്തിലേക്ക് വരികയാണ്, ആറ്റിങ്ങൽ മണ്ഡലം. നല്ല ശക്തമായ മത്സരമാണ്. ഒന്നാമത്തെ കാര്യം നമ്മുടെ വി ടി ജോയി ഉണ്ട് അവിടെ, അടൂർ പ്രകാശ് ഉണ്ട്, പിന്നെ വി മുരളീധരനുണ്ട്. അങ്ങനെ മൂന്ന് ടൈറ്റ് സ്ഥാനാർത്ഥികൾ. അവിടെ ആർക്കാ ആർക്കാണ് സാധ്യത?
അല്ല, അവിടുത്തെ ഒരു സംഗതി വെച്ചിട്ട് ഇവരൊക്കെ പ്രഗത്ഭമായിട്ടുള്ള സ്ഥാനാർത്ഥികളാണെങ്കിലും അവിടുത്തെ ആ ഒരു ഇത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ആരെയും അങ്ങനെ നമുക്ക് കണക്കിലെടുത്ത് പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കാരണം പ്രാ എല്ലാവരും പ്രാധാന്യമുള്ള സ്ഥാനാർത്ഥികളാണ്. ഇവർ മൂന്ന് പേരും വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. പക്ഷേ എങ്കിലും നമുക്ക് അങ്ങനെ നാമശാസ്ത്രം അനുസരിച്ചൊരു പ്രത്യേക പ്രവചനം ഇല്ല അവിടെ.
പ്രവചനമില്ല. ആര് ജയിക്കുന്നൊരു ഏകദേശം രൂപം കൊടുക്കാൻ പറ്റത്തില്ലേ?
അല്ല, ഏകദേശ രൂപം നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയല്ല ഉള്ളത്. കാരണം മാറി മറിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ആയിട്ടുള്ള.
എന്നാൽ ഇവർ പേര് വെച്ചൊരു ക്ലൂ കിട്ടുന്നില്ലേ ഏകദേശം?
ഇല്ല, പ്രത്യേകിച്ചൊരു ക്ലൂ അതിലില്ല അതിലില്ല.
അതിനകത്തില്ല. അപ്പൊ അദ്ദേഹം അതിൽ നിന്ന് സ്കിപ്പായിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അദ്ദേഹത്തെ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് അറിയത്തില്ല. നമുക്കിനി നേരെ വരാൻ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. അവിടെ ആന്റോ ആന്റണി ഉണ്ട്, നമ്മുടെ എ കെ ആന്റണിയുടെ, അതാണ് ഏറ്റവും വലിയൊരു സംഭവം. അനിൽ ആന്റണി അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, തോമസ് ഐസക് ഉണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അതിൽ ആരാ ആർക്കാണ് സാധ്യതയുള്ളത്?
അവിടെ പത്തനംതിട്ട മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ മൂന്ന് പേരും വളരെ പ്രഗത്ഭരായിട്ടുള്ള തോമസ് ഐസക് സാർ, അദ്ദേഹം മന്ത്രിയായിരുന്നു. അപ്പോൾ വളരെ പ്രഗത്ഭനായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമൊക്കെ ഉള്ള വലിയൊരു വ്യക്തിത്വമാണ്. പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാരാ?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മറ്റേ ആന്റണി.
ആ അനിൽ ആൻ്റണി. അനിൽ ആൻ്റണി I T ഫീൽഡിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നരേന്ദ്രമോദി സാറിൻ്റെ ഒക്കെ അനുഗ്രഹങ്ങളുള്ള ഒരാളൊക്കെയാണ്. എങ്കിൽ പോലും അവിടുത്തെ ഒരു മറ്റേ ഇതനുസരിച്ച് ചില സമവാക്യങ്ങളനുസരിച്ച് ആന്റോ ആൻ്റണി അദ്ദേഹത്തിന് ചില സാധ്യതകൾ കാണുന്നുണ്ട്. അത്രേ ഉള്ളൂ.
അപ്പം അത് ഒരു പ്രഖ്യാപനമാണ്. അപ്പൊ പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിക്കാണ് സാധ്യത അല്ലേ? ഇനി നമുക്ക് നേരെ ആലപ്പുഴയിലേക്ക് വരാം.
അതെ, ആ സാധ്യതകളുണ്ട്.
ആലപ്പുഴ കെ സി വേണുഗോപാലുണ്ട് അവിടെ, ആ പിന്നെ ആരിഫുണ്ട്.
ആ ആ
പിന്നെ അത് രണ്ടും വെച്ച് നോക്കാം അല്ലേ? മറ്റേ സാധ്യതയില്ലെങ്കിൽ നമ്മൾ നോക്കണ്ടല്ലോ.
അതെ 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 അതെ.
അത് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ടുപേരിൽ ആർക്കാ സാധ്യത?
അപ്പോൾ അപ്പോൾ അവർ അതിൽ അവിടെ നിൽക്കുന്നതും വളരെ നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അവർ നല്ല വ്യക്തിത്വമുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും കെ സി വേണുഗോപാൽ സാറിനൊരു സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്.
ഉണ്ട്, ഉറപ്പിച്ചു. അപ്പൊ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വിജയിച്ചിരിക്കുന്നു എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. പിന്നെ നാമശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ
അത് സാ അത് അത് അല്ല, ജസ്റ്റ് സാധ്യതകൾ മാത്രമേ.
എനിക്ക് പറയാം, അങ്ങക്ക് അല്ല.
ആ കാരണം ഞാൻ ഞാൻ പറയുന്നത് പ്രവചനമല്ല, ഞാൻ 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 പറയുന്നത് സാധ്യതകൾ മാത്രമാണ്. അതൊക്കെ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ ഒരുപാട് മാറി മറിഞ്ഞ് വന്ന അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാടൊക്കെ.
ഓക്കെ, അപ്പൊ അതിന് ഓക്കെ അപ്പൊ നമുക്കിനി നേരെ ചെല്ലാൻ പറ്റും മാവേലിക്കരയിൽ.
എങ്കിലും അതാണ് പറയുന്നത്, അത്രേ ഉള്ളൂ.
മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അഡ്വക്കേറ്റ് സി അരുൺകുമാറുണ്ട്.
ഓ
അവിടെ ആർക്കാ സാധ്യത രണ്ടുപേരില്?
ആ ഈ അഡ്വക്കേറ്റ് സി അരുൺകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഉള്ള ഉള്ള ദർശനം കിട്ടിയിട്ടില്ല. അതായത് പ്രപഞ്ച സൂര്യന് കീഴെയുള്ള ഏത് വിഷയങ്ങളെക്കുറിച്ചും അപഗ്രഥിച്ച് ഒക്കെ പഠിച്ച് പറയാൻ കഴിവുള്ളൊരു വ്യക്തിത്വമായതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട്, അദ്ദേഹത്തിൻ്റെ പേര് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഓക്കെ, പക്ഷേ എങ്കിലും ആ ഒരു പേരിൻ്റെ സവിശേഷത വെച്ച് നോക്കുമ്പോൾ വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാനാണ് സാധ്യത. പിന്നെ കൊടിക്കുന്നിൽ സുരേഷ് സാറ് അവിടുത്തെ എം പി ആയിരുന്നു, മറ്റുള്ള കേന്ദ്രമന്ത്രിയായിരുന്നു, പല സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാ?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കലാശാല ബാബു എന്ന് പറയുന്ന ഒരാൾ.
ആ അപ്പോൾ എല്ലാവരും പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. എന്നാലും കൊടിക്കുന്നിൽ സുരേഷിന് അദ്ദേഹത്തിന് ചെറിയൊരു പ്രാധാന്യം അവിടെ ഈ നാമശാസ്ത്രം അനുസരിച്ചുള്ള പേരിൻ്റേതായിട്ടുള്ള സവിശേഷത അനുസരിച്ച് വ്യത്യാസം ഉണ്ട്, പ്രാധാന്യങ്ങളുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇനി നമ്മൾ വളരെ പ്രതീക്ഷയോടെ ആൾക്കാരെല്ലാം ആകാംക്ഷയോടെ ഉറ്റു നോക്കുന്ന മണ്ഡലത്തിലേക്ക് നേരെ സ്കിപ്പ് ചെയ്ത് ചാടുകയാണ്.
അതുകൊണ്ടാണ്.
നമ്മൾ ഇത്രയും ഇരുപത് മണ്ഡലം ഉണ്ടെങ്കിൽ സെലക്റ്റീവായിട്ടുള്ള മണ്ഡലമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ളത് തൃശ്ശൂരിലേക്ക് പോകാം.
അതെ,
കെ മുരളീധരനുണ്ട് ഇവിടെ, അവിടെ സുരേഷ് ഗോപിയുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരുണ്ട്. സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, അതാരാണ് അവിടെ?
കെ മുരളീധരൻ എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന വിശിഷ്ട വ്യക്തിത്വവും അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്, യാതൊരു സംശയവുമില്ല. എന്നിരിക്കലും പിന്നെ മറ്റേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് നന്മകൾ ചെയ്യുന്ന, വളരെ എല്ലാവരും എല്ലാവരും സഹായിക്കുന്ന, വളരെ സ്നേഹസമ്പന്നനായ, വളരെ പ്രധാ പ്രാധാന്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ എന്നിരിക്കലും ഈ തൃശ്ശൂരിൻ്റെ ഒരു സ്വകാര്യ വികാരമായിട്ട് അവിടെ വരുന്നത് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറാണ്. അദ്ദേഹത്തിന് ചില സാധ്യതകൾ അവിടെ കാണുന്നു എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നാമശാസ്ത്രം അനുസരിച്ചുള്ള പ്രവചനങ്ങളൊന്നുമല്ല ഇത്, സാധ്യതകൾ മാത്രമാണ് പറയുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രവചനമാണ് അദ്ദേഹം.
ഓക്കെ,
എൻ്റെ മനസ്സിൽ വേറൊരാളാണ് മനസ്സിൽ വന്നേക്കുന്നത്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നിയമോളജി പ്രകാരം സുനിൽകുമാറാണ് സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. ഏതാ
സാ സാധ്യത ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവിടെ നാമശാസ്ത്രം അനുസരിച്ച് ചില സാധ്യതകൾ ഉണ്ട് എന്ന് വേണം പറയാനായിട്ട്.
അപ്പൊ ഇദ്ദേഹം ആ നാമശാസ്ത്രം അനുസരിച്ചല്ലേ പറയുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് വ്യക്തി ബന്ധം നോക്കിയിട്ടല്ലല്ലോ.
അല്ല അല്ല വ്യക്തിബന്ധമോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിൽ ചില പ്രാധാന്യങ്ങളുണ്ടാവാൻ സാധ്യതകളുണ്ട് എന്നുള്ളത് എന്നുള്ളതാണ്. ആ പ്രാധാന്യങ്ങളുണ്ടാകും എന്നുള്ളതാണ് നാമശാസ്ത്രം അനുസരിച്ച് വിശകലനം ചെയ്തപ്പോൾ കിട്ടിയ ഇത്. അല്ലാതെ ഇതൊരു ശക്തമായ പ്രവചനമോ കാര്യങ്ങളൊന്നുമല്ല.
അപ്പൊ അത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അപ്പോൾ നമുക്ക് വിജയം ആർക്ക്? തൃശ്ശൂർ നമുക്ക് സുനിൽകുമാറിന് കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ സാധ്യത പറയുന്നു.
ആ അത് അത് താങ്കളുടെ അഭിപ്രായം. ഞാൻ ഇത് അതിൻ്റെ സാധ്യതകൾ സാധ്യതകൾ മാത്രം പറയും.
ഓക്കെ, ആലത്തൂരിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ പിന്നെ രമ്യ ഹരിദാസും ഉണ്ട്, രാധാകൃഷ്ണനും ഉണ്ട്. ഇതിൽ ആർക്കാണ് സാധ്യത കൂടുതലുള്ളത്?
ആ ഉവ്വ്. ഇല്ല, ഇപ്പോൾ ഇതിൽ അത് തന്നെ രാധാകൃഷ്ണൻ അദ്ദേഹം സംസ്ഥാന മന്ത്രിയാണ്, വളരെ പ്രഗത്ഭനായിട്ടുള്ള വഴിയാണ്, അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സ്പീക്കറായിരുന്നു. അത് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോഴും മന്ത്രിയായിട്ട് ഇരിക്കുന്നൊരു വളരെ അനുഭവസമ്പത്തുള്ള ഒരു നല്ലൊരു നേതാവ് തന്നെയാണ്. പിന്നെ രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ എം പി ആണ്, ഒരു സ്വകാര്യ വികാരമാണ്. അപ്പോൾ അന്ന് അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ രമ്യ ഹരിദാസിന് സാധ്യതകളുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് നാമശാസ്ത്രവും കൂടി ബേസ് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് പ്രവചനങ്ങളൊന്നുമല്ല, സാധാരണ പോലെയുള്ള സംഭവങ്ങൾ തന്നെയാണ്.
അപ്പൊ അവിടെ ആലത്തൂരിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ രമ്യ ഹരിദാസിന് സാധ്യതയുണ്ട് എന്ന് നാമശാസ്ത്രം പറയുന്നു.
സാധ്യതയുണ്ട്.
ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മറ്റൊരു മണ്ഡലമാണ് വടകര അല്ലേ?
അതെ,
ഷാഫി പറമ്പിലിനെ അവിടെ ഇറക്കി, കെ കെ ശൈലജ ടീച്ചറുണ്ട് അവിടെ. ഈ രണ്ട് പേരിൽ ആർക്കാണ് സാധ്യത?
ഉണ്ട്. അതെ, കെ കെ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ അത് ആ മാഡം, ആ അമ്മ അമ്മ എന്ന് തന്നെ വിളിക്കാൻ കുഴപ്പമില്ല. ആ അമ്മ ഒരു വലിയ ഒരുപാട് ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ള ഒരു അമ്മയാണ്. അപ്പോൾ അവർ ടീച്ചറാണ്, അപ്പോൾ അവർ മന്ത്രിയായിരുന്നു. വളരെ പ്രഗത്ഭമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച വളരെ സ്നേഹസമ്പന്നയായ ഒരു അമ്മ തന്നെയാണ് അവർ. അപ്പോൾ അവർക്ക് ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ടെന്ന് പറയ പറയുമെങ്കിലും അവിടെ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് മാറി ചെല്ലുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അവിടെ ഒരു കോൺഗ്രസിൻ്റെ ഒരു പ്രാധാന്യങ്ങളുണ്ട്. ഈ നെയ്മോളജി അനുസരിച്ചും ഷാഫി പറമ്പിലിന് സാധ്യതകളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
അപ്പൊ സാധ്യത മാത്രമാണ് അദ്ദേഹം കാസർഗോഡ് നമ്മുടെ ഉണ്ണിത്താൻ സാർ ജയിക്കുമില്ലയോ?
ആ എല്ലാവർക്കും ആ ഒരു സാധ്യതകൾ മാത്രമേ പറയുന്നുള്ളൂ.
അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥി ആരാ അറിയോ? രാജ്മോഹൻ ഉണ്ണിത്താന്റെ ബാലകൃഷ്ണൻ.
ആ ബാലകൃഷ്ണൻ സാറാണ്. ബാ- ആ, ബാലകൃഷ്ണൻ സാറ് സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. കാസർഗോഡ് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എന്നാണ് ആ നാമശാസ്ത്രം അനുസരിച്ചിട്ട് അതിൻ്റെ ലെറ്റേഴ്സ് അനുസരിച്ചിട്ട് മനസ്സിലാകുന്നത്. ആ, പക്ഷേ എങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സാധ്യതകളില്ലാതില്ല എന്നുള്ളത് വേണം പറയാൻ. അദ്ദേഹത്തിന് സാധ്യതകളുണ്ട്. നാമശാസ്ത്രം അനുസരിച്ചും രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ഇത് ശ്രീ ഗുരുവായൂരപ്പൻ എന്നുള്ളതും ബാലകൃഷ്ണൻ എന്നുള്ളതിൻ്റെ പേരും അതിൻ്റെ പ്രാധാന്യം ഗുരുവായൂരപ്പൻ്റെ പ്രാധാന്യമൊക്കെ വരുന്നുണ്ട്. ദൈവാനുഗ്രഹങ്ങൾ രണ്ടു പേർക്കും വരുന്നുണ്ട്. അല്ല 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 അപ്പോൾ സാധ്യതകൾ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിന് ഒരു സാധ്യതകളുണ്ടെന്ന് വേണം കരുതാൻ.
അപ്പൊ സാധ്യത ശരി.
ശരി.
അപ്പൊ നമുക്ക് അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് വിജയം കൊടുക്കാം. ഇനിയാണ് കണ്ണൂർ എന്ന് പറയുന്ന ചോരയുടെ നാട്. അവിടെ രണ്ട് താരങ്ങൾ പുലിക്കുട്ടികളാണ്. എം വി ജയരാജനും ഉണ്ട്, കെ സുധാകരനും ഉണ്ട്.
അതെ, അതായത് ഇവർ രണ്ടുപേരും വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്.
ആർക്കാ സാധ്യത?
അപ്പോൾ അതുകൊണ്ട് അവ- അവിടുത്തെ മ- മറ്റേ സാധ്യതകൾ മാറി മറിയുന്ന ഒരു ഇതാണ് വോട്ടിംഗ് നിലയിലൊക്കെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാമശാസ്ത്രം അനുസരിച്ചും അവിടെ ഒരു പ്രവചനം ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല. അപ്പൊ സ്കിപ്പായി. കാര്യം ചില കാര്യങ്ങളൊക്കെ
കാരണം അല്ല കാരണം ച- ചില കാര്യങ്ങൾക്ക് അവിടെ നമ്മളുടെ നാമശാസ്ത്രത്തിൻ്റെ സംഖ്യകളനുസരിച്ചും മറ്റുള്ള കാര്യങ്ങളനുസരിച്ചും അതിൻ്റെ നെയ്മോളജി അനുസരിച്ചും നോക്കുമ്പോൾ അവിടെ പ്രവചനം ആ, ആണ് അസാധ്യമാണ്.
അസാധ്യമാണ്, മാറി മറയും, തീരുമാനിക്കേണ്ട സംഭവം.
അതൊക്കെ ആ, അത് അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യ കാര്യങ്ങളാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും അദ്ദേഹം അവിടെ നിന്നും അതിവിദഗ്ധമായിട്ട് മുങ്ങി അടുത്ത മേഖലയിലേക്ക് കടന്നു. ഇനി നമുക്കറിയേണ്ടത് വയനാടിന്റെ ചോരയാണ്. വയനാട് എങ്ങോട്ട് തിരിയും? രാഹുൽ ഗാന്ധിക്ക് പോവോ? ഇപ്പം നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സുരേന്ദ്രൻ വന്നിട്ടുണ്ട്, പിന്നെ ആനി രാജയുണ്ട്. ഈ മൂന്ന് പേരും മോശക്കാരല്ല. സുരേന്ദ്രൻ, രാഹുൽ ഗാന്ധി, ആനി രാജ. ഇതിൽ ആരാണ് സാധ്യതയുള്ളത്?
ഇതിൽ ഇവർ മൂന്ന് പേരും വളരെ പ്രഗത്ഭരായിട്ടുള്ള ബ- ഏ, സ- എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള വളരെ നല്ല വ്യക്തികൾ തന്നെയാണ്. ആ കാര്യത്തിലൊന്നും സംശയമില്ല. സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ, മറ്റേ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഇതായിട്ട് നാമസംഖ്യ അങ്ങനെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട ശ്രീ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഒരുപാട് നേടിയിട്ടുള്ളൊരു വ്യക്തിത്വമാണെന്ന് നമുക്ക് കാണാൻ കരുതാൻ. ഇത് ഇപ്പോൾ ശനീശ്വരൻ്റെ വർഷവും കൂടിയാണ്. അപ്പോൾ സുരേന്ദ്രൻ സാറിനെ സംബന്ധിച്ച് സാധ്യതകളില്ലാതില്ല. പക്ഷേ അവിടെ രാഹുൽ ഗാന്ധിയുടെ ആ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധി എം പി ആണ്. അപ്പോൾ ഏതാണ്ട് ഉറപ്പുള്ള മണ്ഡലം എന്ന് പറഞ്ഞാൽ, പക്ഷേ നമ്മൾ അവിടെ പറയുന്നതനുസരിച്ച് ആ രാഹുൽ ഗാന്ധിയുടെ പേര് വെച്ച് നോക്കുമ്പോൾ ആ ഗാന്ധ എന്ന് പറയുന്ന സുന്ദരമായ വാക്കാണ് ഗാന്ധി എന്നായപ്പോഴാണ് ആ വംശത്തിൻ്റെ ഒരു നാശം തുടങ്ങിയത്. അപ്പോൾ സ്വൈരമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ എവിടെയെങ്കിലും ജയിക്കണമല്ലോ, കാരണം ഇത്രയും പ്രാധാന്യമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് സാധ്യതകളില്ലാതില്ല എന്ന് വേണം പറയാനായിട്ട്. ഒരു പ്രവചനം അവിടെ അസാധ്യമാണ്.
അപ്പം ആരാ? രാഹുൽ ഗാന്ധിക്ക് സാധ്യത ഉണ്ട്,
അത് സാ- സാധ്യതയുണ്ട്. സു- മറ്റേ സുരേന്ദ്ര സാറിന് സാധ്യതയുണ്ട്.
രണ്ടുപേർക്കും ഉണ്ട്. അവിടെയും കിടക്കട്ടെ ഇവിടെയും കിടക്കട്ടെ അല്ലേ?
രണ്ടുപേർക്കുണ്ട്. അതെ, രണ്ട് അല്ല രണ്ടുപേർക്ക് സാധ്യതകളുണ്ട്. അവരുടെ നെയ്മോളജി എന്ന് പറഞ്ഞാൽ, കാരണം ഇത് സുരേന്ദ്ര സാറിൻ്റെ കാര്യം പറഞ്ഞാൽ ഇത് ശനീശ്വരൻ്റെ വർഷമാണ്. അദ്ദേഹത്തിൻ്റെ പേര് നിൽക്കുന്നതും ശനിയുടെ അപഹാരത്തിലാണ്. ശനിക്ക് ഒന്നുകിൽ ഉയർന്ന നില അല്ലെങ്കിൽ പരമദരിദ്രാവസ്ഥ. ഒരിക്കലും മധ്യമ നില ശനിക്ക് ഇന്ന് വരെ ജ്യോതിഷത്തിലോ ജ- ജാതകത്തിലോ നെയ്മോളജിയിലോ ന്യൂമറോളജിയിലോ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഈ നിമിഷം വരെ ഇല്ല.
അപ്പൊ ഈ രണ്ടിലും ഈ മണ്ഡലത്തിൽ നമുക്ക് ഒരാൾക്കും ഒരു ഉറപ്പ് പറയുന്നില്ല,
അല്ല, ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ ഒരു ഉറപ്പ് തൽക്കാലത്തേക്ക് പറയാൻ കഴിയില്ല. അവരുടെ നെയ്മോളജി അനുസരിച്ചും ഈ ശനീശ്വരൻ്റെ അപഹാരം കത്തിക്കുന്ന സമയത്തും അദ്ദേഹ അദ്ദേഹത്തിന് അദ്ദേഹ സുരേന്ദ്രൻ സാറിനും പ്രാധാന്യം വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
രണ്ടുപേർക്കും തുല്യ സാധ്യത. അപ്പൊ രണ്ടുപേർക്കും തുല്യ സാധ്യതയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്.
ആ തുല്യ തുല്യ സാധ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ
അപ്പൊ നമ്മൾ ഇത്രയും മണ്ഡലം എടുത്തത് വളരെ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ള മണ്ഡലങ്ങൾ മാത്രമാണ്.
അതെ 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 അറിയാം, കുറേയൊക്കെ കുറേയൊക്കെ കാര്യങ്ങളറിയാം,
ബാക്കിയെല്ലാം ഏകദേശം നമുക്കറിയാം, ഇന്നാൾ ജയിക്കുന്നൊക്കെ ഇവിടെ അറിയാം. അപ്പൊ എന്തായാലും അദ്ദേഹം ഞെട്ടിക്കുന്ന കുറേ സാധ്യതകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
സാധ്യതകൾ.
എക്സിറ്റ് പോളൊക്കെ ഒരുപക്ഷെ ഇനി ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന നാമശാസ്ത്രം അനുസരിച്ച് ഇവരുടെ പേരുകൾ വിശകലനം ചെയ്തിട്ട് ആ പേരിലൂടെയുള്ള ശരിതെറ്റുകളും ഗുണവിശേഷങ്ങളൊക്കെ വിശകലനം ചെയ്തിട്ടാണ് ഇവരുടെ ജയസാധ്യത പറഞ്ഞേക്കുന്നത് അല്ലേ?
അത് അത്രയുള്ളൂ അത്രയുള്ളൂ.
അപ്പോൾ ഇനി ഒറ്റ ചോദ്യം, കേരളത്തിൽ ഇപ്രാവശ്യം ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടുമോ ഇല്ലയോ?
അല്ല, അത് പ്രത്യേകിച്ചൊരു സാധ്യത ഇപ്പോൾ അങ്ങനെ നാമശാസ്ത്രം അനുസരിച്ച് ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ശനീശ്വരൻ്റെ വർഷം നടക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കാവുന്ന അവസ്ഥയുണ്ട്.
ഓക്കെ, കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി വരൂ, നരേന്ദ്രമോദി വരുമോ? അത് നിഷ്പ്രയാസം പറയല്ലേ, ഞാൻ പറയാം നരേന്ദ്രമോദി വരും. അത് കണ്ണിക്കാൻ പറ്റുമോ?
അല്ല, അത് പറയാൻ താങ്കൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നൂറ് ശതമാനം സ്വാതന്ത്ര്യം താങ്കൾക്ക്.
താങ്കൾ എന്ത് പറയുന്നു?
ഇല്ല, നമ്മളിപ്പോൾ അങ്ങനെ ഒരു പ്രവചനത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം കാരണം ഇപ്പോൾ ആല ഇപ്പോൾ ചിന്തിക്കേണ്ട വിഷയമല്ല അത്.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നു, ഇലക്ഷൻ നടക്കുന്നു, അതിൻ്റെ അതിൻ്റെ ഡേറ്റുകൾ ഇരുപത്തിയാറ് എന്നും നാല് എന്നുള്ളത് അത്ര നല്ല ഒരു എഫക്റ്റല്ല സൃഷ്ടിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സാരഥി കൃഷ്ണൻ എന്ന് പറയുന്ന തിക്കുറിശ്ശി ആശാന്റെ ശിഷ്യൻ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കാരണം എന്നെ ഞെട്ടിച്ചത് തൃശ്ശൂരെ കാര്യമാണ്. ഞാൻ ഞെട്ടിയത് അങ്ങനെയല്ല, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അതിനെ അട്ടിമറിച്ചാണ് അദ്ദേഹം ആ പ്രവചനം നടത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ജൂൺ നാല് വരെ കാത്തിരിക്കാം ആ നിമിഷത്തിന് വേണ്ടി. ആര് ജയിക്കും ആര് തോക്കും. എന്തായാലും സാരഥി കൃഷ്ണൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ, കാണണം.
ആ ഇവിടെയൊക്കെ തന്നെ, കാരണം ജീവിച്ചിരിക്കുകയാണെങ്കിൽ കാണും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് തട്ടേ കാണാം. അടുത്തൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.